അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ താഴെ കുറേ ഖുർആൻ്റെ ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നായിബ് ഫായിൽ പറയണ ഏതാണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വൈദൽ മൗഊദത്തു സുഇലത്ത്, പെൺ പെൺകുട്ടി ചോദിക്കപ്പെടുമ്പോൾ, ബി I സംബിൻ കുത്തിലത്ത്, എന്തിനാണ് അതിനെ കൊല്ലപ്പെട്ടത്? അപ്പോൾ ഇവിടെ ഫീൽ ഏതാ? ഫീൽ മജ്ഹൂൽ ഏതാ? സുഇലത്ത്. അപ്പോൾ എന്താണ് അതിൻ്റെ നായിബ് ഫായിൽ? ലമീർ മുസ്തത്തിർ, തഖ്ദീറുഹു ഹിയ. ലമീർ മറഞ്ഞ ലമീർ, ലമീർ മുസ്തത്തിർ. അത് ഏതാണ് ലമീർ കണക്കാക്കുന്നത്? ഹിയ. പിന്നെ ഫീൽ ഏതാ? കുത്തിലത്ത്, കൊല്ലപ്പെട്ടത്. അപ്പോൾ ലമീർ മുസ്തത്തിർ തന്നെ, തഖ്ദീറുഹു കണക്കാക്കുന്നത് ഹിയ. ഹിയ ഇവിടെ മറഞ്ഞതാണ്. അടുത്ത ആയത്ത് വലാ തക്കൂലു, നിങ്ങൾ പറയരുത്, ലിമൻ യുക്തലു, കൊല്ലപ്പെട്ടവരെ കുറിച്ച്, ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അംവാത്തുൻ, അവർ മരണപ്പെട്ടു എന്ന്. ഇവിടെ ഫീൽ ഏതാ? മജ്ഹൂൽ യുക്തലു. അപ്പോൾ അതിൻ്റെ നായിബ് ഫായിൽ ഏതാ? ലമീർ മുസ്തത്തിർ ഹുവ. ലമീർ മുസ്തത്തിർ ഹുവ. ലമീർ ഇവിടെ മറഞ്ഞു കിടക്കാണ്. ഹുവ അവൻ. വലാ തുസ് അലൂന അമ്മ കാനൂ യമലൂൻ. വലാ തുസ് അലൂന, നിങ്ങൾ ചോദിക്കപ്പെടുകയില്ല, അമ്മ കാനൂ യമലൂൻ, അവർ പ്രവർത്തിച്ചതിനെ കുറി അവർ പ്രവർത്തിച്ചതിനെക്കുറിച്ച്. ഇവിടെ ഫീൽ മജ്ഹൂൽ ഏതാ? തുസ് അലൂന. അപ്പോൾ നായിബ് ഫായിൽ ഏതാ? അൽബാബുൽ ജം. ലാ യുസ് അലു, അവൻ ചോദിക്കപ്പെടുകയില്ല, എമ്മ യഫ് അലു, അവൻ പ്രവർത്തിച്ചതിനെക്കുറിച്ച്, വഹും യുസ് അലൂൻ, അവർ ചോദിക്കപ്പെടുന്നതുമായിരിക്കും. അപ്പോൾ അവൻ ചോദിക്ക അവനോട് ചോദിക്കപ്പെടുക, അതായത് അള്ളാഹുവിനെ കുറി അള്ളാഹു പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കപ്പെടുന്നതായിരിക്കില്ല, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചായിരിക്കും ചോദിക്കപ്പെടുക. ഇതാണ് ഈ ആയത്ത് പറയുന്നത്. ഇവിടെ ഫീൽ ഏതാ? യുസ് അലു. ഇപ്പം നായിബ് ഫായിൽ ഏതാ? ലമീർ മുസ്തത്തിർ ഹുവ. പിന്നെ ഒരു ഫീലും കൂടിയുണ്ട്, യുസ് അലൂന, അവർ ചോദിക്കപ്പെടും. അപ്പം ചോദിക്കപ്പെടുന്നതായിരിക്കും. അപ്പം നായിബ് ഫായിൽ ഏതാ? അൽബാബുൽ ജം.
അഫലാ യൻളുറൂന ഇലൽ ഇബിലി, ഒട്ടകത്തെ നിങ്ങൾ നോക്കുന്നില്ലേ? കൈഫ ഖുലിഖത്ത്, അതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? അപ്പോൾ നായിബ് ഫായിൽ ഏതാ? ലമീർ മുസ്തത്തിർ ഹിയ. വൈല സമായി കൈഫ കൈഫ റുഫിയത്, ആകാശം അതെങ്ങനെയാണ് ഉയർത്തപ്പെട്ടത്? അപ്പോൾ റുഫിയത്ത് ലമീർ മുസ്തത്തിർ ഹിയയാണ് നായിബ് ഫായിൽ. വൈലൽ ജിബാലി കൈഫ നുസിബത്ത്, പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെയാണ് നാട്ടപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോൾ നുസിബത്ത്. അപ്പോൾ ലമീർ മുസ്തത്തിർ ഹിയയാണ് നായിബ് ഫായിൽ, നുസിബത്താണ് ഇവിടെ ഫീല്. വൈലൽ അർലി, ഭൂമിയിലേക്കും നോക്കുന്നില്ലേ, കൈഫ സുത്തിഹത്ത്, അതെങ്ങനെയാണ് പരത്തപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ സുത്തിഹത്താണ് ഫീല് മജ്ഹൂൽ. നായിബ് ഫായിലോ ലമീർ മുസ്തത്തിർ ഹിയ. ബാറക്കല്ലാഹു ഫീക്കും.